ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതാണ്ട് ഞങ്ങൾ ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങി. ഇതുണ്ടോ, നല്ല ഉണ്ടാട്ടോ. സാധാരണ ഞങ്ങൾ വാങ്ങല് ഇങ്ങനെ കുറച്ച് നീണ്ടിട്ടൊക്കെയാണ്. ഇത് നല്ല ഉണ്ട ബോളാണ്, തട്ടി പിടിക്കാം. അപ്പൊ നമുക്കിത് മുറിച്ച് നോക്കാം, കട്ട് ചെയ്യാം. ഓ, ഇത് റോസാണ്. ഞങ്ങൾ അന്നൊക്കെ വാങ്ങിയിരുന്ന ഇതിന്റെ വൈറ്റാണ്, ഇത് റോസാണേ. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്യാണ്. റോസായാലും വെള്ളയായാലും നല്ല ടേസ്റ്റാണ്. ഞങ്ങളിത് ജ്യൂസ് അടിക്കുക കേട്ടോ ചെയ്യാറ്. നമുക്കിത് മുറിക്കാം. നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ തോല് ചെത്തിയെടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. ഇത് തിന്നും ചെയ്യുക, ജ്യൂസ് അടിക്കുകയും ചെയ്യുക. കണ്ടോ, ഹായ്, ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. അയ്യോ സൂപ്പർ മോനെ, കിടുക്കി സംഭവം. ഇത് തിന്നാനും ജ്യൂസ് അടിക്കാനും അടിപൊളി ടേസ്റ്റാണ്. വൈറ്റൊക്കെ നമ്മൾ ജ്യൂസ് അടിച്ചാൽ വൈറ്റ് തന്നെയാണ്, ഇത് പിങ്ക് ആയിരിക്കും കേട്ടോ. ഇത് നമ്മളിവനെ അങ്ങോട്ട് കട്ട് ചെയ്യാണ്. ഹൈവ, അതിൻ്റെ ഉള്ളൊക്കെ ഈ എള്ളുണ്ടാവില്ലേ, നമ്മളെ എള്ള് കറുപ്പ്, ഇതിൻ്റെ വൈറ്റ് ഉണ്ടാവും. അതേപോലത്തെ എള്ളിൻ്റെ പോലത്തെ സംഭവം. ആ കിടുക്കി. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? മോനെ അടിപൊളി ടേസ്റ്റ്. നമുക്കൊന്നുകൂടി മുറിക്കാം. അപ്പൊ ഇത് നമ്മള് ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്ത് വെച്ചു. ഇനി നമ്മളിതാ ഇത് മിക്സിയിലേക്ക് ഇടാൻ പോവാണേ. കണ്ടോ, നമുക്കിടാം. നല്ല അടിപൊളി, എന്താ കളറ് കണ്ടോ. അതെ, നമ്മൾ മൊത്തം ഡ്രാഗൺ ഫ്രൂട്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊഴിക്കാം. ഞാൻ ഇത്രയാണ് പാലെടുത്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും പാലൊഴിച്ചിട്ടുണ്ട്.
ആ ക്ലോക്കിന്റെ അതില്ലേ?
ഇനി നമുക്ക് ഷുഗർ ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ പഞ്ചസാര വേണ്ട അത്ര ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഞങ്ങൾക്ക് നല്ല പഞ്ചസാര വേണം. അപ്പോൾ ഞാൻ ഇത്രയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല മധുരം ഉണ്ടായിക്കോട്ടെ. പിന്നെ നമുക്കിത് കൂട്ടിച്ചിട്ട് ഇതാക്കാം. അപ്പം നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ടേസ്റ്റ് ഉണ്ട്. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.